ശ്രീ പി എൻ ഗോപികൃഷ്ണന്റെ കവിത വാടാനപ്പള്ളി. വാടാനപ്പള്ളിയിൽ ആർക്കും പോകാനാകില്ല. വാടാനപ്പള്ളിയിൽ ആർക്കും പോകാനാകില്ല. ചിലർ പറയും വാടാനപ്പള്ളി തൃശ്ശൂർ ജില്ലയിലാണ്, നാട്ടിക മണപ്പുറത്താണ്, മലബാറാണ്, പഴയ പൊന്നാനി താലൂക്കാണ്. ചിലർ പറയും വാടാനപ്പള്ളി തൃശ്ശൂർ ജില്ലയിലാണ്, നാട്ടിക മണപ്പുറത്താണ്, മലബാറാണ്, പഴയ പൊന്നാനി താലൂക്കാണ്. ചിലർ പറയും കനൽ പോലെയാണ് വാടാനപ്പള്ളി. കാലു വേവും, വാക്കുകൾ തനിയെ ചുട്ടുപൊട്ടും, വെയിലിന്റെ കുപ്പിച്ചില്ല് കണ്ണുമുറിക്കും, കടലിന്റെ തെറി ചെവിക്കല്ല് തകർക്കും. പക്ഷേ എല്ലാം കേട്ടുകേൾവി മാത്രം. വാടാനപ്പള്ളിയിൽ ആർക്കും പോകാനാകില്ല. പക്ഷേ എല്ലാം കേട്ടുകേൾവി മാത്രം. വാടാനപ്പള്ളിയിൽ ആർക്കും പോകാനാകില്ല. ചിലർ പറയും എനിക്കവിടെ ഒരു റേഷൻ കാർഡുണ്ട്, പത്ത് സുഹൃത്തുക്കളുണ്ട്, രണ്ട് കോഴികളും നാല് തെങ്ങുകളുമുണ്ട്. ചിലർ പറയും എനിക്കവിടെ ഒരു റേഷൻ കാർഡ്.